നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസി വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. വലിയ ആശ്വാസമായി സൗദി അറേബ്യയിൽ കോവിഡ് മൂലമുള്ള മരണം രണ്ടായി കുറഞ്ഞു. സൗദി ആരോഗ്യ മന്ത്രാലയം പുറത്തുവിട്ട പ്രതിദിന കണക്കുകളിൽ രോഗവ്യാപനം കാര്യമായി കുറഞ്ഞതിന്റെ സൂചനയാണുള്ളത്. പുതിയതായി 41 പേർക്ക് മാത്രമാണ് കോവിഡ് ബാധ സ്ഥിരീകരിച്ചത്. എന്നാൽ ചികിത്സയിലുള്ളവരിൽ 49 പേർ സുഖം പ്രാപിച്ചു. ഇതോടെ രാജ്യത്താകെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട രോഗബാധിതരുടെ എണ്ണം 5,47,262 ആയിരിക്കുന്നു. എന്നാൽ ഇതിൽ 5,36,330 പേരും സുഖം പ്രാപിച്ചു. 8,724 പേർ മരിച്ചു. UAE പുതിയതായി കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിക്കുന്നവരുടെ എണ്ണം 200-ൽ താഴെയായിരിക്കുന്നു. ഇന്ന് 184 പേർക്കാണ് രാജ്യത്ത് വൈറസ് ബാധ സ്ഥിരീകരിച്ചതെന്ന് ആരോഗ്യ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ചികിത്സയിലായിരുന്ന 306 പേരാണ് ഇന്ന് രോഗമുക്തരായത്. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ രാജ്യത്ത് കോവിഡ് ബാധിച്ച് 2 മരണങ്ങൾ കൂടി റിപ്പോർട്ട് ചെയ്യപ്പെടുകയും ചെയ്തു. മലയാളികൾ ഉൾപ്പെടെ നിരവധി പേരുടെ ജീവിതം മാറ്റിമറിച്ച അബുദാബി ബിഗ് ടിക്കറ്റിന്റെ 232-ാമത് സീരീസ് നറുക്കെടുപ്പിൽ 1 കോടി ദിർഹം, അതായത് 200 കോടി ഇന്ത്യൻ രൂപ സ്വന്തമാക്കി pravasi malayali. കൊല്ലം സ്വദേശിയായ നെഹീൽ നിസാമുദ്ദീനാണ് ഭാഗ്യശാലി. നെഹീൽ സെപ്റ്റംബർ 26-ന് വാങ്ങിയ 278109 എന്ന ടിക്കറ്റ് നമ്പറാണ് ഒന്നാം സമ്മാനത്തിന് അർഹമായത്. ഒന്നാം സമ്മാനത്തിന് പുറമെ മറ്റ് 7 ക്യാഷ് പ്രൈസുകളും ബിഗ് ടിക്കറ്റ് നറുക്കെടുപ്പിലൂടെ വിജയികൾക്ക് ലഭിച്ചു. കൂടാതെ ഡ്രീം കാർ പ്രമോഷനിലൂടെ റേഞ്ച് റോവർ കാറും ഒരു ഭാഗ്യശാലി സ്വന്തമാക്കി. UAEയുടെ കിഴക്കൻ തീരത്ത് റെഡ് അലേർട്ട്. ഷഹീൻ ചുഴലിക്കാറ്റ് ശക്തി പ്രാപിച്ച സാഹചര്യത്തിലാണ് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചത്. അപകട സാധ്യത പ്രവചനാതീതമായതിനാൽ എല്ലാവരും ജാഗ്രത പാലിക്കണമെന്നാണ് കാലാവസ്ഥാ വിദഗ്ധർ നൽകുന്ന മുന്നറിയിപ്പ്. ഒമാൻ കടൽ പ്രക്ഷുബ്ധമായിരിക്കുമെന്ന് നാഷണൽ സെന്റർ ഫോർ മെട്രോളജി ട്വിറ്ററിലൂടെ അറിയിച്ചിരിക്കുന്നു. തിരമാലകൾ തീരത്ത് നിന്ന് 10 അടി ഉയരത്തിലെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മണിക്കൂറിൽ 50 കിലോമീറ്റർ വേഗതയിൽ ശക്തമായ കാറ്റും പ്രതീക്ഷിക്കുന്നു. റെഡ് അലേർട്ട് പ്രഖ്യാപിച്ച പ്രദേശങ്ങളിലുള്ളവർ അതീവ ജാഗ്രത പുലർത്തണമെന്നാണ് നിർദ്ദേശം. അടിയന്തര ആവശ്യങ്ങൾക്കായി ഇന്ത്യ ഉൾപ്പെടെയുള്ള വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ സൗദി പൗരന്മാർക്ക് അനുമതി ലഭിച്ചു. കൂടാതെ ചികിത്സ, മരണം, അവയവദാനം തുടങ്ങിയ അടിയന്തര കാര്യങ്ങൾക്കാണ് അനുമതി ലഭിക്കുകയെന്ന് പാസ്പോർട്ട് വിഭാഗമായ ജവാസാത്ത് അറിയിച്ചിരിക്കുന്നു. qatar ഇന്റെ യാത്രാ നയങ്ങളിൽ വീണ്ടും ഭേദഗതി വരുത്തി. പുതിയ ഭേദഗതി പ്രകാരം ഇന്ത്യയിൽ നിന്ന് സന്ദർശക വിസയിലെത്തുന്ന 11-ന് താഴെയുള്ള കുട്ടികൾക്കും പ്രവേശിക്കാം. സന്ദർശക വിസയിലെത്തുന്ന കോവിഡ് വാക്സിനേഷൻ പൂർത്തിയാക്കിയവർക്ക് ഹോട്ടൽ ക്വാറന്റൈൻ 2 ദിവസമാക്കി. അതേസമയം വാക്സിൻ എടുക്കാത്തവർക്ക് പ്രവേശനമില്ല. പുതുക്കിയ ഇളവുകൾ ഒക്ടോബർ 6-ന് പ്രാദേശിക സമയം ഉച്ചയ്ക്ക് 2 മുതൽ പ്രാബല്യത്തിലാകും. എക്സ്പോ പ്രമാണിച്ച് രാഷ്ട്രപതി മന്ത്രാലയത്തിലെ ജീവനക്കാർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും Expo2020 Dubai സന്ദർശിക്കാൻ 8 ദിവസത്തെ ശമ്പളത്തോടു കൂടി അവധി അനുവദിച്ച് ഉപപ്രധാനമന്ത്രിയും പ്രസിഡൻഷ്യൽ കാര്യമന്ത്രിയുമായ Sheikh Mansour bin Zayed Al Nahyan ഉത്തരവിറക്കി. പ്രസിഡൻഷ്യൽ അഫയേഴ്സ് മന്ത്രിയുടെ ജീവനക്കാരെയും അവരുടെ കുടുംബാംഗങ്ങളെയും ലോകത്തിലെ ഏറ്റവും വലിയ ഷോയിൽ പങ്കെടുക്കാൻ പ്രോത്സാഹിപ്പിക്കുന്നതിനാണ് അവധിയെന്നും അധികൃതർ വ്യക്തമാക്കി. സൗദിയിൽ റെസ്റ്റോറന്റുകൾ, കഫേകൾ, കാറ്ററിംഗ്, സെൻട്രൽ മാർക്കറ്റുകൾ എന്നീ മേഖലകളിലെ സ്വദേശിവൽക്കരണ തീരുമാനം പ്രാബല്യത്തിൽ വന്നു. കഴിഞ്ഞ ദിവസമാണ് ഇത് സംബന്ധിച്ചുള്ള തീരുമാനം മാനവ വിഭവശേഷി മന്ത്രി എഞ്ചിനീയർ അഹമ്മദ് ബിൻ സുലൈമാൻ അൽ റാജിഹി പുറപ്പെടുവിച്ചത്. സ്വദേശിവൽക്കരണ തീരുമാനം നടപ്പിലാകുന്നതിന് മുന്നോടിയായി സ്ഥാപനങ്ങൾക്ക് അനുവദിച്ച കാലാവധി അവസാനിച്ചതായും 2021 ഒക്ടോബർ 2 മുതൽ തീരുമാനം പ്രാബല്യത്തിൽ വന്നതായും തൊഴിൽ മാനവ വിഭവശേഷി മന്ത്രാലയം വ്യക്തമാക്കി. ഷഹീൻ ചുഴലിക്കാറ്റിൽ ഒമാനിൽ വ്യാപക നാശനഷ്ടം. 3 പേർ മരിക്കുകയും ഒരാളെ കാണാതാവുകയും ചെയ്തു. മസ്കർ ഗവർണറേറ്റിലെ അൽ അമീറാത്തിലെ വെള്ളക്കെട്ടിൽ വീണ് കുട്ടിയും റുസൈൽ ഇൻഡസ്ട്രിയൽ ഏരിയയിൽ കെട്ടിടം തകർന്ന് 2 ഏഷ്യക്കാരുമാണ് മരിച്ചത്. വാതി മുറിച്ചു കടക്കുന്നതിനിടെയാണ് ഒരാളെ കാണാതായത്. താമസിച്ചിരുന്ന കെട്ടിടത്തിന്റെ മുകളിലേക്ക് മണ്ണിടിഞ്ഞാണ് ഏഷ്യക്കാരനായ 2 പേർ മരിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം. മസ്കറ്റിലേതടക്കം പല പ്രധാന റോഡുകളും വെള്ളത്തിലാണ്. നിരവധി വാഹനങ്ങൾ ഒഴുക്കിൽപ്പെട്ടു. എക്സ്പ്രസ് വേ ഒഴികെ മസ്കറ്റിലെ എല്ലായിടത്തും ഗതാഗതം ഭാഗികമായി നിരോധിച്ചു. പുറത്തുനിന്നുള്ള കൂടുതൽ വാക്സിനുകൾക്ക് qatar ആരോഗ്യ മന്ത്രാലയം നിബന്ധനകളോടെ അംഗീകാരം നൽകി. സ്പുട്നിക്, സിനോവാക്സിൻ വാക്സിനുകൾക്കാണ് നിബന്ധനകൾക്ക് വിധേയമായി അംഗീകാരം നൽകിയത്. ഇതുവരെ സിനോഫാം വാക്സിൻ മാത്രമാണ് ഈ ഗണത്തിൽ അംഗീകരിച്ചത്. ഇത്തരം വാക്സിൻ സ്വീകരിച്ചവർക്ക് qatar ഇലേക്ക് യാത്ര ചെയ്യുന്നതിന് തൊട്ട് മുൻപേ ആന്റിബോഡി ടെസ്റ്റ് നടത്തി പോസിറ്റീവ് ആണെന്ന് തെളിയിക്കണം. അതേസമയം സ്പുട്നിക്, സിനോവാക്, സിനോഫാം വാക്സിനുകളുടെ 2 ഡോസ് സ്വീകരിച്ചതിന് പുറമെ qatar അംഗീകൃത ഫൈസർ, മൊഡേണ വാക്സിനുകളുടെ 1 ഡോസ് കൂടി സ്വീകരിച്ച് 14 ദിവസം പൂർത്തിയാക്കിയവരാണെങ്കിൽ ആന്റിബോഡി ടെസ്റ്റ് ആവശ്യമില്ല. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ subscribe ചെയ്യുക.